നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അനുജയെ hasheem കൊന്നതായിരിക്കാമെന്ന നിഗമനവുമായി retired S P George Joseph. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: വീട്ടുകാരും ഭർത്താവും അറിയാത്ത ബന്ധം ഹാഷിമുമായി അനുജയ്ക്കുണ്ടായിരുന്നു. ആ കുട്ടിയും ഭർത്താവും അനാഥരായി. രണ്ടു വീട്ടുകാർക്കും ഈ ബന്ധം അറിയില്ല എന്ന് പറയുന്നു. ഈ സംഭവം തുടങ്ങിയ സമയത്ത് ആദ്യം പറഞ്ഞിരുന്നത് ബലമായി അനുജയെ പിടിച്ചുകൊണ്ട് കാറിൽ കയറ്റിക്കൊണ്ടുപോയി എന്നാണ്. കാറിൽ മദ്യക്കുപ്പി അടക്കം കണ്ടെത്തിയിട്ടുണ്ട്. വാഹനം സിഗ്സാഗ് പോകുന്നത് പോലെ കണ്ടവരുണ്ട്. പക്ഷേ ആ പ്രദേശത്തിലൂടെ കള്ളുകുടിയന്മാർ സാധാരണ വണ്ടി ഓടിച്ച് ഇങ്ങനെയാണ് പോകുന്നത്. അതുകൊണ്ട് ആർക്കും സംശയമൊന്നും തോന്നിയില്ല, ആരുമൊന്നും വിചാരിച്ചില്ല. ആ കുട്ടി രക്ഷപ്പെടാൻ ശ്രമിച്ചു എന്നതിന് നിരവധി തെളിവുകളുണ്ട്. മൂന്ന് പ്രാവശ്യം ഡോറ് തുറന്നു, കാല് വെളിയിലേക്കിട്ടു, ഇടയ്ക്ക് വഴിയിൽ ഇറങ്ങി നിൽക്കുന്നത് കണ്ടവരുണ്ട്. ഇയാളുടെ ഭീഷണി കൊണ്ട് അകത്ത് വീണ്ടും കാറിലേക്ക് കയറിയതാകാം. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നത് അയാൾ ഈ കുട്ടിയെ കൊന്നത് തന്നെയെന്നാണ്. അവരുടെ ബന്ധം അതിരുവിട്ട് വഴിവിട്ട ബന്ധത്തിലേക്ക് തന്നെ പോയിട്ടുണ്ടാകാമെന്നാണ് നിഗമനമെന്നും retired S P George Joseph പറഞ്ഞു. ഭർത്താവും കുട്ടിയും ഉള്ളതുകൊണ്ട് വിവാഹം കഴിക്കാൻ ചിലപ്പോൾ hasheem തയ്യാറായിരുന്നില്ല എന്ന് തോന്നുന്നു. അവരുടെ കൂടെ ഉണ്ടായിരുന്ന ടീച്ചർ ഇടയ്ക്ക് വിളിച്ചപ്പോൾ ആ കുട്ടി കരയുകയായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവർ തമ്മിലുള്ള വഴിവിട്ട ബന്ധം അയാളുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരാൻ hasheem ശ്രമിച്ചിട്ടുണ്ടാകാം. kerala ത്തിൽ ഇതുപോലെയുള്ള കൊലപാതകം പലയിടത്തും സംഭവിക്കുന്നുണ്ട്. ഇത് കൊലപാതകമാണ് അല്ലെങ്കിൽ hasheem അനുജയെ കൊന്നത് തന്നെയാണ് എന്ന് പറയാൻ കാരണം ഇതൊക്കെയാണ്. അതായത് ആ കുട്ടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്, കാല് വെളിയിലേക്ക് ഇടുന്നുണ്ട്, ഡോറ് തുറക്കാൻ ശ്രമിക്കുന്നുണ്ട്, മാത്രമല്ല ഇടയ്ക്ക് വെളിയിൽ ഇറങ്ങി നിൽക്കുന്നുണ്ട്, ഇടയ്ക്ക് ഒരു ടീച്ചർ വിളിച്ചപ്പോൾ ആ കുട്ടി കരയുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതൊരു കൊലപാതകം തന്നെയാണ് എന്നാണ് retired S P George Joseph പറയുന്നത്. അതേസമയം പട്ടാഴിമുക്കിൽ കാർ ലോറിയിലേക്ക് മനഃപൂർവ്വം ഇടിച്ച് കയറ്റിയതാണെന്ന് സ്ഥിരീകരിച്ച് മോട്ടോർ വാഹന വകുപ്പും എൻഫോഴ്സ്മെന്റ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. കാർ അമിത വേഗത്തിലായിരുന്നു എന്നും പരിശോധനയിൽ കണ്ടെത്തി. അപകടത്തിൽ മരിച്ച അനുജയും ഹാഷിമും സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നില്ല. ലോറിയിൽ നിയമവിരുദ്ധമായി ഘടിപ്പിച്ച ക്രാഷ് ബാരിയർ അപകടത്തിന്റെ ആഘാതം കൂട്ടി. ഇതോടെ കാറിനുള്ളിൽ സംഘർഷമുണ്ടായി എന്ന സംശയം ശക്തമാവുകയാണ്. ഹാഷിമിന്റെ അനുജയുടെ യാത്ര സീറ്റ് ബെൽറ്റ് ധരിക്കാതെയാണ് എന്ന സംശയവും ശക്തിപ്പെടുകയാണ്. അമിത വേഗത്തിലെത്തിയ കാർ തെറ്റായ ദിശയിലാണ് ഇടിച്ചു കയറ്റിയത്. ബ്രേക്ക് ഉപയോഗിച്ചിരുന്നില്ല. അന്വേഷണ report R T O enforcement transport കമ്മീഷണർക്ക് കൈമാറും. കെ പി റോഡിൽ ഏഴംകുളം പട്ടാഴിമുക്കിൽ വ്യാഴാഴ്ച രാത്രിയാണ് അപകടമുണ്ടായത്. ഈ അപകടത്തിൽ Thumpamon North Higher Secondary School അധ്യാപിക നൂറനാട് മറ്റപ്പള്ളി ശുശീന്ദ്രൻ വീട്ടിൽ anuja രവീന്ദ്രൻ, സ്വകാര്യ ബസ് ഡ്രൈവർ ചാരുമൂട് hasheem വില്ലയിൽ hasheem എന്നിവരാണ് മരിച്ചത്. അപകടം മനഃപൂർവ്വം സൃഷ്ടിച്ചതാണോ എന്ന സംശയം മാറുകയാണ്. ഇതിനൊപ്പമാണ് കാറിനുള്ളിൽ കയ്യാങ്കളി നടന്നുവെന്ന മൊഴി കൂടി പുറത്തുവരുന്നത്. anuja ഉൾപ്പെടെ അധ്യാപകർ സ്കൂളിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വിനോദയാത്രയ്ക്ക് പോയി മടങ്ങുമ്പോഴായിരുന്നു സംഭവം. നാടകീയ സംഭവങ്ങളാണ് അന്ന് രാത്രി ഉണ്ടായത്. വ്യാഴാഴ്ച രാത്രി പത്ത് പതിനഞ്ചിന് മിനി ബസ് കുളക്കടയിലെത്തിയപ്പോൾ hasheem കാർ ബസ്സിനു മുന്നിൽ കയറ്റി നിർത്തി. അനുജയെ വിളിച്ചെങ്കിലും ആദ്യം അവർ ഇറങ്ങിയില്ല. അവരിരുന്ന സീറ്റിന്റെ ഭാഗത്തേക്ക് വന്നപ്പോൾ സഹോദരൻ വിഷ്ണു ആണെന്ന് പറഞ്ഞാണ് anuja ഹാഷിമിനൊപ്പം പോയതെന്ന് സഹ അധ്യാപകർ പോലീസിന് മൊഴി നൽകി. ഇതിൽ അധ്യാപകർക്ക് സംശയമുണ്ടായി. വീട്ടുകാരെ അറിയിച്ച ശേഷം പോലീസിൽ പരാതി നൽകി. ഇതിനിടെയാണ് അപകട വാർത്ത പുറത്തു വന്നത്. എന്തായാലും ഈ ഒരു മരണത്തിൽ ദുരൂഹത തുടരുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.